നമസ്കാരം, Malayali Vartha സ്വാഗതം. ഫലസ്തീനി തടവുകാരുടെ കൈമാറ്റം, ഗാസയിലെ വെടിനിർത്തൽ എന്നിവ സംബന്ധിച്ച് ഇസ്രായേൽ പുതിയ കരാർ വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചതായി റിപ്പോർട്ട്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിക്കാൻ ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചേർന്നിരിക്കുകയാണ്. ഇസ്രായേലി മധ്യസ്ഥർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മന്ത്രിസഭയ്ക്ക് മുന്നിൽ പുതിയ പദ്ധതി അവതരിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ഇത് മധ്യസ്ഥർ മുഖേന ഹമാസിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് തീരുമാനം. പുതിയ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം കരാറിന്റെ ഭാഗമായി ഇരുപത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്ന ആവശ്യം അതിൽ അടങ്ങിയിരുന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ നാൽപ്പത് ബന്ദികളെ മോചിപ്പിക്കണമെന്നായിരുന്നു ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നത്. ഗാസയിൽ ആഴ്ചകൾ നീളുന്ന വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്നും ഇക്കാലയളവിൽ ഇസ്രായേലികൾ സൈനികരെ പിൻവലിക്കണമെന്നും നിർദ്ദിഷ്ട കരാറിലുണ്ട്. അതേസമയം ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരം എത്ര ഫലസ്തീനികളെ മോചിപ്പിക്കുമെന്നത് കരാറിലില്ല. കരാർ നിലവിൽ വന്ന ശേഷമാകും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ. കരാറിന്റെ കാലാവധി തീർന്നാൽ ആക്രമണം വീണ്ടും ആരംഭിക്കുമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഈജിപ്ഷ്യൻ പ്രതിനിധി വെള്ളിയാഴ്ച ഇസ്രയേലിലെത്തി കരാറിലെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് വിവരം. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഹമാസ് വക്താവ് സമി അബ് സുഹ്രി വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെ പതിനെട്ട് രാജ്യങ്ങളിലെ നേതാക്കൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം വരുന്നത്. ഏഴു മാസമായിട്ടും രക്തച്ചൊരിച്ചിൽ തുടരുന്ന ഗാസയിൽ വെടിനിർത്തലുള്ള സാധ്യത തേടി ഈജിപ്ത് പ്രതിനിധി സംഘം ഇസ്രയേലിൽ എത്തുകയായിരുന്നു. വെടിനിർത്തലും ബന്ദികളുടെ മോചനവും ലക്ഷ്യമിട്ടുള്ള പുതിയ കരാറിനെ കുറിച്ച് ഇസ്രയേലുമായി ഈജിപ്തിൽ നിന്നുള്ള പ്രതിനിധി സംഘം ചർച്ച തുടരുകയാണ്. എന്നാൽ റാഫയിലേക്ക് കടന്നുള്ള ആക്രമണത്തിന് ഇസ്രയേൽ മുതിർന്നാൽ അത് മധ്യസ്ഥ ചർച്ചകളെ ബാധിക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈജിപ്തിലെ ഉന്നത രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ അബ്ബാസ് കമലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇസ്രയേലിലെത്തിയത്. യുദ്ധം നീണ്ടുപോവുകയും ആളപായങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ ഹമാസിനും ഇസ്രയേലിനും വേണ്ടി അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരുടെ കൈമാറ്റം, കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീനികളെ തിരികെ കൊണ്ടുവരിക എന്നിവയിലാണ് ആദ്യഘട്ട ചർച്ചകൾ. സ്ഥിരമായ വെടിനിർത്തൽ, ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കൽ തുടങ്ങിയ ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ഹമാസ് അറിയിക്കുന്നത്. എന്നാൽ ഇവ രണ്ടും ഇസ്രയേൽ നിരസിച്ചു. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതുവരെ സൈനിക പ്രവർത്തനങ്ങൾ തുടരുമെന്നും അതിനുശേഷം ഗാസയിൽ സുരക്ഷാ സാന്നിധ്യം നിലനിർത്തുമെന്നും ഇസ്രയേൽ അറിയിച്ചു. അതേസമയം ഗാസയിലെ റഫേൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ഷെല്ലാക്രമണത്തിൽ വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിരുന്നു. കരയുദ്ധത്തിന് മുന്നോടിയായുള്ള നീക്കമാണ് ഷെല്ലാക്രമണമെന്നും വിലയിരുത്തലുണ്ട്. അന്താരാഷ്ട്ര മുന്നറിയിപ്പുകളെ അവഗണിച്ച് കരയാക്രമണവുമായി മുന്നോട്ടു പോകണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഷെല്ലാക്രമണം ഉൾപ്പെടെ ഫലസ്തീനിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. എഴുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഇതുവരെ ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിലെ ന്യൂസാരത്തിൽ ഫലസ്തീനിയെ ഇസ്രയേൽ പൗരൻ വെടിവെച്ചു കൊന്നുവെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. റഫ തീരത്ത് ഫലസ്തീനി മത്സ്യത്തൊഴിലാളിയെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. വെടിവെപ്പിൽ മറ്റൊരാൾക്കും പരിക്കേറ്റിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.